നമസ്കാരം. രാജ്യം രാഷ്ട്രീയ സ്ഥിരതയ്ക്കും നട്ടെല്ലുള്ള വികസന നയത്തിനും സാക്ഷ്യം വഹിക്കുകയാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആദ്യത്തെ 10 വർഷം ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകിയതിന്റെ ഫലമായാണ് മൂന്നാം തവണയും അധികാരത്തിലേറാൻ ബിജെപിക്കും സഖ്യകക്ഷികൾക്കും സാധിച്ചതെന്ന് അമിത്ഷാ പറഞ്ഞു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ 100 ദിവസത്തെ റിപ്പോർട്ട് കാർഡ് പുറത്തിറക്കി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തുടനീളമുള്ള പ്രധാന റോഡുകൾ 50,600 കോടി രൂപ ചിലവിൽ വികസിപ്പിക്കാൻ കേന്ദ്രം തീരുമാനിച്ചു. 49,000 കോടി രൂപ ചിലവിൽ 25,000 ഗ്രാമങ്ങളെ റോഡ് ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇതിലെ പ്രധാന പദ്ധതി. രാജ്യത്തുടനീളമുള്ള പ്രധാന റോഡുകളുടെ വികസനം, തുറമുഖ വികസനം, യുവാക്കൾക്കായി പാക്കേജ്, മെട്രോ, വിമാനത്താവളങ്ങൾ, എയർ മെട്രോ കണക്ടിവിറ്റി, വീടുകളുടെ നിർമ്മാണം, കിസാൻ സമ്മാൻ യോജന തുടങ്ങി സമഗ്രമായ റിപ്പോർട്ട് കാർഡാണ് ബിജെപി പുറത്തിറക്കിയിരിക്കുന്നത്. 6,000 കോടി രൂപ ചിലവിൽ മഹാരാഷ്ട്രയിലെ വാധ്വനിയിൽ ഒരു മെഗാ തുറമുഖം നിർമ്മിക്കും. ഈ തുറമുഖത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച 10 തുറമുഖങ്ങളിൽ ഒന്നാക്കി മാറ്റും. സൈബർ കുറ്റകൃത്യങ്ങൾ നേരിടാൻ അടുത്ത 5 വർഷത്തിനുള്ളിൽ 5000 സൈബർ കമാൻഡർമാരെ വിന്യസിപ്പിക്കും. യുവാക്കൾക്കായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച 2 ലക്ഷം കോടി രൂപയുടെ പാക്കേജിലൂടെ 5 വർഷത്തിനുള്ളിൽ 4.10 കോടി യുവാക്കൾക്ക് പ്രയോജനം ലഭിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. കാർഷിക മേഖലയിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജനയുടെ 17-ാം ഗഡുവായി 9.5 കോടി കർഷകർക്ക് സർക്കാർ 20,000 കോടി രൂപ വിതരണം ചെയ്തതായി അമിത്ഷാ വ്യക്തമാക്കി. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വാരണാസിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം, പശ്ചിമ ബംഗാളിലെ ബാഗ്ഡോഗ്ര വിമാനത്താവളം, ബീഹാറിലെ ബിസ്ത വിമാനത്താവളം എന്നിവ നവീകരിക്കും. ബാംഗ്ലൂരിലെ metro, Pune metro, Thane integrated ring metro എന്നീ പദ്ധതികൾ ഏറ്റെടുത്തതും 2024 ജൂൺ മുതൽ ആഗസ്റ്റ് വരെ 2.5 ലക്ഷം വീടുകളിൽ സൗരോർജ സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ സഹായം നൽകി. മണിപ്പൂരിൽ ശാശ്വത സമാധാനത്തിനായി കേന്ദ്ര സർക്കാർ ഇരു വിഭാഗങ്ങളുമായി ചർച്ചയിലാണെന്നും അമിത്ഷാ വ്യക്തമാക്കി. News desk, Bharathabhumi.